പോകുന്നത് കൊല്ലത്തേക്കാണ്. അവിടെ തീ തുപ്പുന്ന വാഹനങ്ങളാണ് ഇപ്പോൾ ട്രെൻഡ്. ഈ വാഹനങ്ങൾ യഥേഷ്ടമുണ്ട് എന്നുള്ളതാണ്. കൊല്ലം ചവറ എം എസ് എൻ കോളേജിൽ ശനിയാഴ്ച നടന്ന ഓട്ടോ ഷോയിലാണ് തീ തുപ്പുന്ന വാഹനങ്ങൾ എത്തിച്ചത്. നിയമവിരുദ്ധമായി രൂപമാറ്റം നടത്തിയ നിരവധി വാഹനങ്ങൾ ഷോയ്ക്ക് എത്തിച്ചതിന്റെ ദൃശ്യങ്ങൾ മീഡിയ വണ്ണിന് ലഭിച്ചു. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, കൊല്ലത്തിപ്പോൾ ട്രെൻഡ് ഈ തീ തുപ്പുന്ന വാഹനങ്ങളാണെന്ന് തോന്നുന്നു. മുൻപൊരു ദിവസം ഒരു വിവാഹ ചടങ്ങിന് എത്തിച്ച തീ തുപ്പുന്ന വാഹനം എം വി ഡി പിടിച്ചെടുക്കടക്കം ചെയ്തിരുന്നു. പക്ഷേ ട്രെൻഡിന് അവസാനമാകുന്നില്ല. ഇപ്പോൾ ഇതാ ഓട്ടോ ഷോയിലും തീ തുപ്പുന്ന വാഹനങ്ങളുടെ ഒരു നിര തന്നെയുണ്ട്. എന്തെങ്കിലും നടപടിക്ക് തയ്യാറാവുന്നുണ്ടോ എം വി ഡി?
ജിൽസി, ഇത്തരത്തിൽ ഈ തീതുപ്പുന്ന വാഹനങ്ങൾ നമ്മുടെ നാട്ടിൽ യഥേഷ്ടമുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശനിയാഴ്ചയാണ് ചവറയിൽ പ്രവർത്തിക്കുന്ന M S N institute of management and ടെക്നോളജിയുടെ മെക്കാനിക്കൽ വിഭാഗത്തിൽ ചേർന്നുകൊണ്ട് അവിടെ ഒരു എക്സ്പോ നടത്തിയത്. ആ എക്സ്പോ നടത്തിയതിന് ഉള്ള ദൃശ്യങ്ങളാണ്, അതായത് ആ കോളേജിലെ പല പേജുകളിലും ഒപ്പം തന്നെ ആ എക്സ്പോയിൽ പങ്കെടുത്തവരൊക്കെ തന്നെ ദൃശ്യങ്ങൾ, ആ പങ്കുവച്ച ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അവിടെയുള്ള ചില, അതായത് വിദ്യാർത്ഥികളും മറ്റ് ആ സമീപത്തെ ആളുകളുമൊക്കെയാണ് ഇത്തരത്തിലൊരു എക്സ്പോ നടന്ന വിവരം അറിയുകയും അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇത്തരത്തിൽ നിയമവിരുദ്ധമായിട്ടുള്ള വാഹനങ്ങൾ അത് വീണ്ടും ഒന്ന് റീചെക്ക് ചെയ്യുന്നതിന് വേണ്ടി എം വി ഡിയോടൊക്കെ സംസാരിച്ചപ്പോൾ പോലും ഇത്തരത്തിൽ അപകടകരമാകുന്ന രീതിയിൽ ഒരു തരത്തിലുള്ള മാറ്റങ്ങളും വാഹനത്തിൽ വരുത്താൻ പാടില്ല. അതിന് എക്സ്പോ എന്നല്ല, ഒരു മേള എന്നല്ല, ഒരിടവും അത് പ്രദർശിപ്പിക്കാനും പാടില്ല. ഇവിടെ നമുക്ക് കാണാം, കോളേജിനകത്തേക്ക് വന്നതിന് ശേഷം ആ പോലീസിന്റെ വാഹനങ്ങളുടെ സമാനമായ രീതിയിൽ സൈറൺ മുഴക്കുന്ന വാഹനങ്ങൾ ആ പിന്നെ ആ സൈലൻസറിലൂടെ ഇത്തരത്തിൽ തീതുപ്പുന്നു. മാത്രമല്ല, പ്രത്യേകം തയ്യാറാക്കിയ എക്സോസ്റ്റുകളിലൂടെ ഇത്തരത്തിൽ തീതുപ്പുന്ന തീതുപ്പുന്ന തരത്തിലൊക്കെയുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് അവിടെ ഒരു എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നത്. ചവറയിലാണ് ഈ കോളേജ് ഉള്ളത്. ശനിയാഴ്ചയാണ് സംഭവം നടന്നത്. ഈ ദൃശ്യങ്ങൾ എന്തായാലും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. കോളേജ് അധികൃതരെ പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും അവർ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. എന്താണ് അവർക്ക് പറയാനുള്ളത്? എന്തായാലും മെക്കാനിക്കൽ വിഭാഗമാണ് ഇത്തരത്തിൽ അവിടെ ഒരു എക്സ്പോ നടത്തുകയും ചെയ്തിരിക്കുന്നത്. എന്ത് കോളേജിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അത് നിയമപരം തന്നെയാണോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഉറപ്പുവരുത്തേണ്ടത് കോളേജ് അധികൃതർ കൂടെയാണ്. കുട്ടികൾ ഇത്തരത്തിൽ കാര്യം ഈ ഇതിനു വേണ്ടി പ്രത്യേക സംഘങ്ങൾ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ചില കുട്ടികളോടൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികൾക്ക് വാഹനം വേണമെന്നുണ്ടെങ്കിൽ ലക്ഷങ്ങളാണ് ഒരുപക്ഷെ അവരതിനു വേണ്ടി ചുമത്തുകയും ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു തുക നൽകിക്കഴിഞ്ഞാൽ ആവശ്യം പോലെ വാഹനങ്ങൾ കേരളത്തിന്റെ എവിടെ വേണമെങ്കിലും എത്തിക്കാൻ തയ്യാറായിട്ടുള്ള സംഘങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു സംഘത്തിന്റെ ഭാഗം തന്നെയായിരുന്നു ജിൽസി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആഴ്ചകൾ ഒരാഴ്ചയോടെ ആകുന്നതേ ഉള്ളൂ കുണ്ടറയിൽ നിന്നും ഇത്തരത്തിലൊരു തീതുപ്പുന്ന കാർ കണ്ടെത്തിയത്. അതിന് സമാനമായ രീതിയിൽ വാ- വാഹനങ്ങളിലൊക്കെ വരുത്തിയിരിക്കുന്ന ഓൾട്ടറേഷനുകൾ എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഓരോ വാഹനത്തിലും വരുത്തിയിരിക്കുന്നത്. അത് ഏത് വാഹനമാണെന്ന് ഒരുപക്ഷെ അത് ആ വാഹനം പുറത്തേക്കിറങ്ങിയ കമ്പനി പുറ- കമ്പനിക്ക് പോലും തിരിച്ചറിയാൻ തക്ക പറ്റാത്ത വിധത്തിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്തായാലും ആർ ടി ഒ ഇതിൽ നടപടി സ്വീകരിക്കുമെന്നുള്ളൊരു കാര്യമാണ് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പിഴ ചുമത്തുക, അതിന്റെ ആർ സി റദ്ദാക്കുക, ഒപ്പം തന്നെ ഡ്രൈവറുടെ ലൈസൻസ് ഉൾപ്പെടെ റദ്ദാക്കുന്ന നടപടികളിലേക്കായിരുന്നു കുണ്ടറയിൽ കടന്നതെങ്കിൽ അതിന് സമാനമായ നടപടികളിലേക്ക് തന്നെ ഇവിടെ കടക്കും. പക്ഷേ മോ- ഇത് ഗതാഗത വകുപ്പ് കൂടെ ഇത്തരത്തിൽ ഇതിന് കർശനമായ നടപടികളും പരിശോധനകളും കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നൊരു കാര്യം കൂടെയാണ് ആവശ്യം.
ലിജോ, ഇതിനകത്ത് ഒരു ഓട്ടോ ഷോയുടെ ഭാഗമായിട്ടാണ് ഇത്തരം രൂപമാറ്റം വരുത്തിയ വാഹനങ്ങളുടെ പ്രദർശനം. അതൊരു പ്രദർശനത്തിന് മാത്രമാണെങ്കിൽ അത്തരത്തിലൊരു നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം റോഡിലേക്ക് ഇറങ്ങുമ്പോഴാണ് അതൊരു വലിയ നിയമപ്രശ്നമായി മാറുന്നത്.
അത് ഞാൻ അത് നമുക്കും സ്വാഭാവികമായിട്ട് ഏതൊരാൾക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് അത്തരത്തിലൊരു എക്സ്പോയ്ക്ക് ഇത്തരത്തിൽ കൊണ്ടുവയ്ക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. പക്ഷേ അതൊന്ന് ആ, നമുക്കുമൊന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി ആർ ടി ഒയോട് ഒക്കെ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: വാഹനത്തിൽ ഏത് തരത്തിലുള്ള രൂപമാറ്റം വരുത്തിയാലും ഒന്ന് അത് കൃത്യമായി മോട്ടോർ വാഹനം, അതായത് ക- അതിന്റെ ഏതാണോ ആർ ടി ഒ വരുന്നത് അവിടെ അറിയിക്കുക. അവിടെ നമുക്ക് കാണാം ഒരു കാറിന് പോലും നമ്പറോ മറ്റു കാര്യങ്ങളോ ഒന്നും കൃത്യമായിട്ട് വയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. രണ്ട്, ഇതുപോലെ അപകടകരമാകുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഒരു കാരണവശാലും വരുത്താനായിട്ട് പാടില്ല. കഴിഞ്ഞ തവണ കൊല്ലത്തെ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ തന്നെ നമ്മോട് പ്രതികരിച്ചത് അത്തരത്തിലായിരുന്നു. ഈ അപകടകരമാവുന്ന രീതിയിൽ ഈ ഒരു തീ തുപ്പുക എന്ന് പറയുന്നത് ആ അമിതമായി വരുന്ന ആ ഒരു ഓയിൽ കത്തിക്കുക ആ, എന്നുള്ളൊരു കാ- ആ- അത്തരത്തിലാണ് ഈ തീ തുപ്പുന്ന രീതിയിലേക്ക് വരുന്നത് എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ പറഞ്ഞിരിക്കുന്ന കാര്യം. അത്തരത്തിൽ വരുന്ന സമയത്ത് അത് അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് ആപത്താണ്. ഒപ്പം തന്നെ ഏതെങ്കിലും ഒരു കാരണവശാൽ ആ വണ്ടി തന്നെ കത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അപകടകരമാവുന്ന രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ ഒരു കാരണവശാലും അത് എന്തിന്റെ പേരിലെന്ന് പറഞ്ഞാലും അനുവദനീയമല്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അധികം വൈകാതെ ഈ വാഹനങ്ങളിൽ എന്തായാലും ഇക്കാര്യങ്ങളിൽ ഒരു നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.